Reporter S I T impact. സംസ്ഥാനത്തെ GST വകുപ്പിൽ സ്ഥാനക്കയറ്റത്തിനായി ജീവനക്കാർ ഹാജരാക്കുന്ന മുഴുവൻ ബികോം സർട്ടിഫിക്കറ്റുകളും പരിശോധിക്കുന്നു. വ്യാജ ബികോം സർട്ടിഫിക്കറ്റ് ഹാജരാക്കി ക്ലർക്ക് മുതൽ സ്റ്റേറ്റ് ടാക്സ് ഓഫീസർ വരെയായ അനിൽ ശങ്കറിനെ സർവീസിൽ നിന്ന് പിരിച്ചുവിട്ടിരുന്നു. ഇതിനെ തുടർന്നാണ് മുഴുവൻ ബികോം സർട്ടിഫിക്കറ്റുകളും പരിശോധിക്കാനുള്ള തീരുമാനമുണ്ടാകുന്നത്. അനിൽ ശങ്കർ വ്യാജ സർട്ടിഫിക്കറ്റ് ഹാജരാക്കിയാണ് ജോലിയിൽ പലതവണ സ്ഥാനക്കയറ്റം നേടിയെന്ന വാർത്തകൾ തെളിവുകൾ സഹിതം റിപ്പോർട്ടറാണ് പുറത്തു കൊണ്ടുവന്നത്. ടി വി പ്രസാദുണ്ട്. ടി വി പ്രസാദ്, ഈ ബികോം സർട്ടിഫിക്കറ്റ് ഏഹ്, പലർക്കും ഒരു തലവേദനയായിട്ട് മാറും എന്നുള്ളതാണ്. ഈ വ്യാജന്മാർ ഇനിയും ഉണ്ടെങ്കിൽ പിടിക്കാൻ വേണ്ടിയാണ് സർക്കാരിന്റെ നീക്കം. അനിൽ ശങ്കറിന്റെ വാർത്ത പുറത്തു കൊണ്ടുവന്നത് ടി വി പ്രസാദിന്റെ റിപ്പോർട്ടുകളാണ്. തുടർന്ന് അനിൽ ശങ്കറിന് ആ, പിരിച്ചുവിടേണ്ടി വരുന്ന സാഹചര്യം ഉണ്ടായി. അപ്പോൾ ഇതേപോലെ വ്യാജന്മാർ കടന്നുകൂടിയിട്ടുണ്ടോ എന്നറിയാൻ വേണ്ടിയാണോ സർക്കാരിന്റെ നീക്കം?
ഉറപ്പായും അരുൺ, അതുതന്നെയാണ് കാരണം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളതാണ്. അനിൽ ശങ്കറിനെ കൂടാതെ വേറെ സംശയാസ്പദമായുള്ള ഒരു പന്ത്രണ്ട് പേരുടെ കാര്യം നേരത്തെ തന്നെ നിയമസഭയിൽ മറുപടി നൽകിയതുമാണ്. പക്ഷേ അതിൻ്റെ വ്യക്തതയിലേക്ക് ഇതുവരെ പോയില്ല. ഇത്തരം പ്രശ്നങ്ങളുടെ പ്രധാനപ്പെട്ട കാരണം ഒരു സ്ഥിരമായി നിൽക്കുന്ന പരാതിക്കാരൻ ഉണ്ടാകുന്നില്ല എന്നുള്ളതാണ്. പരാതിക്കാരൻ ഉണ്ടായാലും നമ്മുടേതുപോലെയുള്ള മാധ്യമങ്ങൾ വേണ്ടി വരും നടപടിയെടുക്കാൻ എന്നുള്ളതാണ്. കാരണം നിരന്തരമായി വാർത്ത കൊടുത്തതിന് ശേഷമാണ് അനിൽ ശങ്കറിനെ സർവീസിൽ നിന്ന് പുറത്താക്കിയത് എന്ന കാര്യം അരുണിന് നന്നായി ഓർമ്മയുണ്ടാവും. നമ്മൾ ഒരുപാട് കാലം ഫോളോ ചെയ്ത ഒരു വാർത്തയാണ്. ക്ലർക്കായി ജോലിയിൽ പ്രവേശിക്കുന്നു, പിന്നീട് വകുപ്പ് തല പരീക്ഷ പാസ്സാവുന്നില്ല. അതിനിടയിലാണ് എം ജി സർവകലാശാലയുടെ ഒരു വ്യാജ ബികോം സർട്ടിഫിക്കറ്റ് ഈ ബിരുദൻ ഹാജരാക്കുന്നതും പിന്നീട് അതെല്ലാം ആ സംഘടനയുടെ സ്വാധീനത്താൽ സർവീസ് ബുക്കിലേക്ക് എൻ്റർ ചെയ്യുന്നതും. അങ്ങനെ ആരും പ്രതീക്ഷിക്കാത്ത രീതിയിലാണ് കയറി കയറി ഏറ്റവും അവസാനം സ്റ്റേറ്റ് ടാക്സ് ഓഫീസറായി ലക്ഷക്കണക്കിന് രൂപ സർക്കാരിൽ നിന്ന് ശമ്പളം വാങ്ങിയത്. ഒരു പരാതിക്കാരനുണ്ടായിരുന്നു, പിന്നീട് നടപടിയൊന്നും ഉണ്ടായില്ല. റിപ്പോർട്ടർ തുടർച്ചയായി വാർത്ത നൽകിയതിന് പിന്നാലെ ഏറ്റവും ഒടുവിൽ നാല് മാസം മുമ്പ് സർവീസിൽ നിന്ന് അനിൽ ശങ്കറിനെ പറഞ്ഞു വിടുകയും ചെയ്തു. അതിനുശേഷമാണ് ഇപ്പോൾ നിലവിൽ സ്ഥാനക്കയറ്റത്തിന് വേണ്ടി അപേക്ഷ കൊടുത്തിരിക്കുന്ന ഇരുന്നൂറ്റി അമ്പതിലേറെ പേരുടെ ഉദ്യോഗസ്ഥരുടെ ബികോം സർട്ടിഫിക്കറ്റ് പരിശോധിക്കാനുള്ള ഒരു തീരുമാനമുണ്ടാകുന്നത്. നൂറുകണക്കിന് ജീവനക്കാർ ആ ഡിപ്പാർട്ട്മെന്റിലുണ്ട്. അതിൽ ചിലരെങ്കിലും ഇത്തരത്തിലുള്ള വിദ്വാൻമാരുമുണ്ട്. അവരെ പിടികൂടാനുള്ള ശ്രമമാണ് വകുപ്പ് നടത്തുന്നത്. മാതൃ മാതൃകാപരമായൊരു നീക്കമാണിത്. സംസ്ഥാനത്തെ GST വകുപ്പിൽ മാത്രം പോരാ അരുൺ, സംസ്ഥാനത്തെ മുഴുവൻ വകുപ്പിലും ഇത്തരം വ്യാജന്മാരുണ്ടെങ്കിൽ അവരെ കണ്ടെത്താനുള്ള നീക്കമാണ് സർക്കാരിൽ നിന്നുണ്ടാകേണ്ടത്.
ശരി, okay, thank you T V Prasad.